മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ ഏറെ നമുക്ക് ദോഷം ചെയ്യുന്ന ഒന്നാണ്, വളരെയേറെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് ഞാൻ മൊബൈൽ ഫോൺ അങ്ങോട്ട് പരിപൂർണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കാനുള്ള തീരുമാനം എന്നിങ്ങനെ എടുത്തിങ്ങനെ വന്നപ്പോൾ ഇന്ന് എന്നെ രാവിലെ ഒരു അമ്മ വിളിച്ചു. ആ അമ്മയുടെ ഭാഗത്ത് അമ്മയുടെ കൂട്ടത്തിലുള്ള വ്യക്തി മക്കളുമൊക്കെ ഈ വ്യക്തിയോട് കാണിക്കുന്ന ബുദ്ധിമുട്ട്, ആ വ്യക്തിയോട് ഉണ്ടാക്കുന്ന പെരുമാറ്റത്തിലുണ്ടാകുന്ന ആ ബുദ്ധിമുട്ട് കാരണം അവർക്ക് തീരെ നിവൃത്തിയില്ല. അവരുടെ മനപ്രയാസം കൊണ്ട് അവരെന്നെ വിളിക്കുകയാണ്. അപ്പോൾ അവരോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ അവരോട് ഉള്ള ആ ഒരു സംസാരവും അവർക്ക് കൊടുക്കുന്ന ആശ്വാസവും വളരെ വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അല്പനേരം ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കുണ്ടാകുന്ന അസ്വസ്ഥത അങ്ങോട്ട് സഹിച്ചേക്കാമെന്ന് ഞാനങ്ങ് വിചാരിക്കുക. കാരണം എനിക്ക് അല്പം ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ടാകുന്ന ഈ മൊബൈൽ ഫോണായിട്ടുള്ള സമ്പർക്കം അല്പം സഹിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാവുന്നൊരു ആശ്വാസത്തിൻ്റെ വലിപ്പം കാണുമ്പോൾ അത് എന്നെ മൊബൈൽ ഫോൺ അല്പം ഉപയോഗിക്കുന്നതുകൊണ്ട് സാരമില്ലെന്ന് വെക്കാനുള്ളൊരു തോന്നലാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്ന് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വേറൊരു അമ്മ വിളിക്കുകയാണ്. വേറൊരു അമ്മ വിളിച്ച് മകൻ്റെ ജീവിതത്തെ പറ്റിയുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം കാരണം എന്താണ്? ഞാൻ യൂട്യൂബിൽ കുറച്ച് സംസാരിച്ചതിൻ്റെ പരിണിത ഫലമാണ്. അപ്പോൾ ദോഷത്തേക്കാൾ കൂടുതൽ ഒരുപാട് ആൾക്കാരുടെ ജീവിതം മെച്ചപ്പെടുന്ന ഭാഗം, അവരുടെ ജീവിതം മെച്ചപ്പെടാനുള്ളൊരു നിയോഗമായിട്ട് ഞാൻ മാറുന്നത് കൊണ്ട് എനിക്കുണ്ടാകുന്ന അല്പം ബുദ്ധിമുട്ട് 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 തന്നെയാണ്. അതിന് പകരം വെക്കാൻ യാതൊന്നുമില്ല. മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ദോഷമാണ്. അതുകൊണ്ട് മൊബൈൽ ഫോൺ എങ്ങനെയെല്ലാം നമുക്ക് ഒഴിവാക്കാം, മൊബൈൽ ഫോൺ ഏതെല്ലാം രീതിയിൽ ഉപയോ ഒഴിവാക്കാം, ഒഴിവാക്കുകയും അത് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ധന്യമായിട്ട് ഏറ്റവും പ്രയോജനകരമായിട്ട് അത് ഉപയോഗിക്കുക. കാരണം അതുകൊണ്ട് നമുക്കൊരുപാട് നാശമുണ്ട്. ആ നാശത്തിനപ്പുറത്തോട്ട് നമ്മൾ മറ്റുള്ളവരെ വിളിച്ച് വേറെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കുക. എന്നുവെച്ചാൽ മൊബൈൽ ഫോൺ വാട്സാപ്പിൽ അങ്ങോട്ട് മെസ്സേജ് ഇട്ട് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ട് വേറെ കുറേ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും മനോഹരമായിട്ട് ഈ സംവിധാനത്തിലൂടെ മറ്റൊരാൾക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? മറ്റൊരാൾക്ക് സ്വസ്ഥത ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. കാരണം ഏറ്റവും കൂടുതൽ മനുഷ്യൻ സഫർ ചെയ്യുന്നത് അവനവനെ തന്നെയാണ്, അല്ലെ മറ്റാരെയല്ല സഫർ ചെയ്യുന്നത്. മറ്റാരെ കൊണ്ട് നമുക്ക് നാശമില്ല. അപ്പം നമ്മളെ നമ്മൾ സഫർ ചെയ്യാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ അനുഭവിക്കുന്ന ഭാഗം വരണം. നമ്മളെ അനുഭവിക്കാൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്തൊക്കെയാണ് നമുക്ക് നാശമുണ്ടാക്കുന്നതെന്ന്. നമ്മൾ അറിയുന്നില്ല മൊബൈൽ ഫോൺ അതിനകത്തു നിന്നുണ്ടാകുന്ന റേഡിയേഷനൊക്കെ നമ്മളെ എത്രത്തോളം കാർന്നു തിന്നുന്നുണ്ടെന്ന്. നമ്മളങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ അനുഭവിക്കാത്തത് കൊണ്ട് അനാവശ്യമായിട്ട് ഇടപെടുകയാണ്. അനാവശ്യമായിട്ട് ഇടപെടുന്ന ഒത്തിരി കാര്യങ്ങളിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിൽ നാശം ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. എന്തുകൊണ്ട്? അനുഭവത്തിലേ നമുക്ക് തിരിച്ചറിവ് ഉണ്ടാകത്തുള്ളൂ.
നമ്മളിലുണ്ടാകുന്ന നാശം അനുഭവത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ആർക്കും അനുഭവം എന്താണെന്ന് പറയുമ്പം ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം കുറേ അറിവുണ്ട്. അറിവിൻ്റെ ഭയങ്കര വലിയൊരു കുത്തി ഒഴുക്കാണ് ജീവിതം എന്നുള്ള രീതിയിലാണ്. അറിവല്ല, നമുക്ക് അനുഭവമാണ് വേണ്ടത്. അനുഭവത്തിൽ തുടരാൻ സാധിക്കണം. അനുഭവത്തിൽ തുടരാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പലവരോടും അനുഭവം എന്ന് പറയുമ്പോൾ അവർക്ക് യാതൊരു കാരണവശാലും ഒരു വ്യക്തതയും കിട്ടണില്ല. പക്ഷേ മനപ്രയാസം, ദുഃഖം, ദുരന്തം ഇതെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അതൊരു അനുഭവമാണ്. പക്ഷെ അതെന്താണ് ആ അനുഭവത്തിൻ്റെ കുഴപ്പം? എന്താണ്? നമ്മളുമായിട്ടുള്ള നല്ല ബന്ധമല്ലാത്തതിൻ്റെ സൂചനയാണ്. വിഷമം, വേദന, മനപ്രയാസം, ദേഷ്യം, വാശി ഇതെല്ലാം നമ്മളെ മര്യാദക്ക് അനുഭവിക്കാൻ പറ്റാത്തതിൻ്റെ ലക്ഷണങ്ങൾ മാത്രമാണ്. നമ്മളെ മര്യാദക്ക് അനുഭവിക്കുമ്പോൾ നമുക്ക് ആശ്വാസമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ എടുത്തൊരു തീരുമാനമാണ്. രാവിലെ ഉണർന്നു വരുമ്പോൾ ഞാൻ കണ്ടൊരു വലിയൊരു കാഴ്ചയാണ് മൊബൈൽ ഫോൺ നമ്മളിലുണ്ടാക്കുന്ന അസ്വസ്ഥതയുടെ ആഘാതം. പക്ഷേ ഞാൻ ഈ പറയുന്ന ഈ ദോഷവശങ്ങൾ അനുഭവിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ കുറേ കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് രണ്ട് അമ്മമാർ, എന്നുവെച്ചാൽ അവർ വിഷമിച്ച് അവരുടെ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ടൊരു നിയോഗമായതുകൊണ്ട് മാത്രം ഞാൻ യൂട്യൂബിൽ കുറച്ചുകൂടി ഓക്കെ കുറച്ചുകൂടി സജീവമാകാം, കുറച്ചുകൂടി സജീവം. ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കഴിയുന്നത്രയും മൊബൈൽ ഫോൺ ഒഴിവാക്കുക. എത്രത്തോളം ഒഴിവാക്കാൻ പറ്റുന്നു കഴിയുന്നത്രയും ഇതിൻ്റെ അകത്ത് വീഡിയോസ് കാണാതെ ഇരിക്കുക. ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കേൾക്കുക. മനസ്സിലായോ? വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ പറയുമ്പോൾ നോക്കണം, അതിൻ്റെ അകത്തുള്ള ഉണ്ടാകുന്ന ഒരു വിരോധാഭാസം നോക്കണം. ചെയ്യരുതെന്ന് പറയുന്ന കാര്യം തന്നെ ചെയ്തുകൊണ്ട് പറയും. എന്താ ചെയ്യുക? വേറെ നിവൃത്തിയില്ല, വേറെ നിർവാഹമില്ല. കാരണം മനുഷ്യരുമായിട്ടുള്ള സമ്പർക്കം എങ്ങും സംഭവിക്കുന്നില്ല. ആ ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കങ്ങനെ വരാനൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ പാലക്കാട്ട് വാളയാറാണ്, ഞാൻ ബ്രഹ്മകുമാരീസ്, ആ ആർട്ട് ഓഫ് ലിവിങ്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പലതിലൂടെ കടന്നു പോയിട്ടുണ്ട്, എല്ലാം നല്ലതാണ്, മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ സുഖമാണ്. പക്ഷേ എൻ്റെ ഭർത്താവും എൻ്റെ മകനും മദ്യപിച്ച് വന്ന് ഉപദ്രവിക്കുകയും ഇതെല്ലാം ചെയ്യുമ്പോഴുണ്ടാകുന്ന വേദന ആ ഒരു അമ്മയ്ക്ക് തുണയായിട്ട്, ആ അമ്മയെ ഞാൻ ആ മോളെ എന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത്. കാരണം അവർക്ക് വേണ്ടത് എന്താണ്? അവർക്ക് വേണ്ടതൊരു സംരക്ഷണത്തിൻ്റെ സത്യസന്ധതയാണ് വേണ്ടത്, സംരക്ഷണത്തിൻ്റെ സുതാര്യതയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് സംരക്ഷണം, പിന്നെയാണ് വളർച്ച. സംരക്ഷിക്കപ്പെട്ടത് കഴിഞ്ഞാൽ മാത്രമേ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ ലഭ്യമാകുള്ളൂ. അപ്പം ഞാനൽപ്പം എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ എത്രത്തോളം മിനിമൈസ് ചെയ്ത് മാക്സിമം മൊബൈൽ ഫോണുമായിട്ട് അകന്നിരുന്നു കൊണ്ട് അത് നമുക്ക് അനുകൂലമായിട്ട് മറ്റുള്ളവരുടെ ഇടയിലോട്ട് എത്തിച്ചു കൊടുക്കാനുള്ളൊരു ശ്രമമാണ് ഞാൻ ഇനി തുടരുക. മൊബൈൽ ഫോൺ വളരെ ഡേഞ്ചറസ് ആണ്, ഡേഞ്ചറസ് ആണ്, ഡേഞ്ചറസ് ആണ്. അറിയുന്നില്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്നത് ഭയങ്കര വലിയൊരു ദുരന്തത്തിനുള്ള കാരണങ്ങളാണ്. ഒരു സംശയവും വേണ്ട. മനസ്സിലായി? അത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ് നമ്മൾ അനുഭവിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള ദോഷവശങ്ങൾ അനുഭവത്തിൽ തെളിഞ്ഞു വരുന്നത്. സംഭവിക്കട്ടെ, എന്താണെങ്കിലും ഈ ഒരു ജന്മം കൊണ്ട് പലവരുടെ ജന്മത്തിന് ഒരു സൗന്ദര്യവും അവരുടെ ജീവിതം മെച്ചപ്പെടാനുള്ള ഒരു അവസരം നിയോഗമാകുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം വേറൊന്നുമില്ല. ഞാൻ അല്പം നശിച്ചാൽ ഒരുപാട് പേരുടെ ജീവിതത്തിന് കാരണമായിട്ട് നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു അറിവ് അനുഭവത്തിൻ്റെ ഭയങ്കര വലിയൊരു പ്രത്യാശയിലോട്ടും കൂടുതൽ സുതാര്യതയിലോട്ടും നന്മയിലും നിലനിൽക്കാനുള്ള അവസരം ഉണ്ടാക്കി തരട്ടെ എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് അനുഭവത്തിൽ കൂടെ തുടരുകയാണ്. ഓക്കെ, അതുകൊണ്ട് സത്യസന്ധത നമ്മളെ നയിക്കും എന്നും സത്യസന്ധതയുടെ പശ്ചാത്തലത്തിലെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അനുഭവമാണ് നമ്മുടെ സത്യസന്ധതയെ തീരുമാനിക്കുന്നത്, വിശ്വാസമല്ല.